അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അത് പഠിക്കുന്ന, അതുമായി ആത്മബന്ധം പാലിക്കുന്ന വിശ്വാസിക്ക് ലഭിക്കും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഷിഫാ ഉൽ ലിമാ ഫി സുദൂർ ഖുർആന്റെ ഒരു പ്രയോഗമാണ്. ഹൃദയത്തിൽ ഉള്ള എല്ലാ വിഷമങ്ങൾക്കുമുള്ള ആശ്വാസമാണ് ഖുർആൻ. നമ്മുടെ മനോവേദനകൾക്കും നമ്മുടെ പ്രതിസന്ധികൾക്കും നമ്മുടെ പ്രശ്നങ്ങൾക്കും ഖുർആൻ അങ്ങനെ ആകുന്നുണ്ടോ? നമ്മൾ ഡിപ്രഷനാകുമ്പോൾ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മൾ അതിൽ നിന്ന് ഉണർന്നെണീറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ടോ? മാത്രമല്ല, വഹുദൻ വ റഹ്മത്തുല്ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്കത് മാർഗദർശനമാണ്. നമ്മൾ കൺഫ്യൂഷനായി പോകുന്നൊരു വിഷയത്തിൽ നമുക്ക് ഖുർആൻ ഫുർഖാനായിട്ടുണ്ടോ? ഖുർആൻ അതിൻ്റെ സത്യാസത്യങ്ങളെ വേർതിരിച്ച് തന്ന ഒരു ഫീലിംഗ് നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, റബ്ബിനെ ഭയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആന്റെ വചനങ്ങൾ കേട്ടിട്ട് അവരുടെ ശരീരം അത് രോമാഞ്ചമണിയുന്നതായി മാറും. മാത്രമല്ല, സുമ്മ തെലീന ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ല, അവരുടെ ചർമ്മങ്ങളും ഹൃദയങ്ങളും അള്ളാഹുവിനെ അനുസ്മരിക്കുന്ന രീതിയിൽ വിനയാന്വിതപ്പെട്ടു പോകും എന്നും ഖുർആനിന്റെ പ്രയോഗം കാണാം. മാത്രമല്ല, വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാന, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവരുടെ ഈമാൻ വർദ്ധിക്കും. നമുക്ക് പലപ്പോഴും പലതും കണ്ടിട്ട് നമ്മുടെ രോമം എണീറ്റ് നിന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്ക് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് അങ്ങനത്തെ ഒരു ഉണർച്ചയും ഒരു ഉയർച്ചയും ലഭിക്കാറുണ്ടോ? ഖുർആൻ പാരായണം ചെയ്ത് എണീറ്റ് വരുമ്പോൾ ഒരു പുതിയ കുളിര്, നമ്മളൊന്ന് തളർന്ന അവശമാകുമ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷാകുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാറുണ്ടോ? മാത്രമല്ല, ഇദാ തുത്ല അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറു സുജ്ജദ, വിശ്വാസികൾ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ സുജൂദിലേക്ക് വീഴാറുണ്ട് എന്നാണ്. നമ്മളെപ്പോഴെങ്കിലും ഖുർആനിൻ്റെ വചനങ്ങൾ കേട്ട് വിനയാന്വിതപ്പെട്ട് കീഴടങ്ങി അള്ളാഹുവിന് മുമ്പിൽ സുജൂദിൽ വീണിട്ടുണ്ടോ? വയഖറൂന ലിൽ അദ്കാനി യബ്കൂന വയസീദുഹും ഖുശൂഅ, കരഞ്ഞുകൊണ്ട് മുഖം കുത്തി വീഴുന്നവരായിരിക്കും അവർ. ബ്ലഡ് കണ്ടിട്ട് അല്ലെങ്കിൽ മരണവാർത്ത അറിഞ്ഞിട്ടൊക്കെ നമ്മൾ വീണിട്ടുണ്ടാകും. പക്ഷേ ഖുർആനിന്റെ വചനങ്ങളെ സംബന്ധിച്ച് ഉറ്റാലോചിച്ച് അത്തരമൊരു അനുഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, വൈദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അയുനുഹും തഫീദു മിനദ്ദംഇ മിമ്മാ അറഫു മിനൽ ഹഖി, സത്യങ്ങൾ ബോധ്യപ്പെടുമ്പോൾ നിറക്കണ്ണുകളോടുകൂടെ യഖൂലൂന റബ്ബന ആമന്ന, പടച്ചവനെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന, നമ്മൾ എത്രയോ കാലം വിശ്വസിച്ചൊരു കാര്യം അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ എൻ്റെ റബ്ബ് പറഞ്ഞത് മതി എനിക്ക് എന്ന നിലക്ക് വളരെ ശക്തമായ ഒരു സ്റ്റാൻഡ് സ്വീകരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ടോ? മാത്രമല്ല, അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, ഖുർആനിനെ എൻ്റെ ഹൃദയവസന്തമാക്കി തരണം.
വദഹാബ ഹമ്മി, അതുവഴി എൻ്റെ മനോവേദനകളെ നീ അകറ്റിത്തരണം. വനൂറ ബസരി, എൻ്റെ കാഴ്ചയുടെ വെളിച്ചമാക്കി തരണം എന്നൊക്കെ പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മനോഹരമായ വസന്തത്തിന്റെ ഒരു അനുഭവം ഹൃദയത്തിൽ ഖുർആൻ എപ്പോഴെങ്കിലും തന്നിട്ടുണ്ടോ? മാത്രല്ല, ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിന്റെ ആൾക്കാരുണ്ട്. അതാരാന്ന് ചോദിച്ചപ്പോൾ മൻഹു എന്ന് ചോദിച്ചപ്പം ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിന്റെ ആളുകളാണ്. അഹ്ലുല്ലാഹി വ ഖാസത്തുഹു, അള്ളാഹുവിന്റെ പ്രത്യേക ആൾക്കാരാണ് അവർ. ഇങ്ങനെ ഖുർആനുമായുള്ള തുടർച്ചയായ ബന്ധം കൊണ്ട് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടോ? നമുക്ക് നമ്മുടെ ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നുണ്ടോ? നമുക്ക് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടാകുന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം? വളരെ കൃത്യമായതിൻ്റെ കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന്, ഖുർആൻ അള്ളാഹുവിങ്കൽ എന്നുള്ളതാണ് എന്നത് 100% ബോധ്യപ്പെടുക എന്നത് പ്രധാനമാണ്. അത് ബോധ്യപ്പെടാൻ ആവശ്യമായ കേൾവിയും പഠനവും നമ്മിൽ നിന്നുണ്ടാകണം. രണ്ട്, നിരന്തരമായ പാരായണം വേണം. ഓരോ ഹർഫിനും എനിക്ക് പുണ്യമുണ്ട് എന്ന നിലക്കുള്ള ഒരു പാരായണമുണ്ട്. സലഫുകളും അങ്ങനെ പാരായണം ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസം കൊണ്ട് ഒരു ജുസ് പൂർത്തിയാക്കിയ, അങ്ങനെ വളരെ തുടർച്ചയായ പാരായണം അതൊരു വിശ്വാസി എന്നുള്ള നിലക്ക് നമുക്കുണ്ടാകണം. മൂന്നാമത്തെ കാര്യം പഠനമാണ്. പഠനവും പകർത്തലുമാണ്. സ്വഹാബത്ത് അവർ ഊഴം വെച്ചുകൊണ്ട് ഒരാൾ കൃഷിയിടത്തിലേക്കും ഒരാൾ പ്രവാചകന്റെ സദസ്സിലേക്കും പോയി ഒക്കെ പഠിച്ച സംഭവങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ജീവചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം 12 വർഷമെടുത്താണ് സൂറത്തുൽ ബഖറ പഠിച്ചത്. അദ്ദേഹത്തിന്റെ പുത്രൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു 9 വർഷം കൊണ്ടാണ് സൂറത്തുൽ ബഖറ പഠിച്ചത്. അവർ 10 ആയത്ത് പഠിച്ചാൽ അത് പഠിച്ചതിന്റെ ശേഷം അത് പകർത്തുന്നൊരു രീതി അവർക്കുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, ഖുർആനിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിക്കാൻ വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ബുദ്ധിയുള്ളവർ ചിന്തിക്കാൻ വേണ്ടി, ഖുർആനിനെ കുറിച്ച് ഉറ്റാലോചിക്കാൻ വേണ്ടിയാണ് അത് അവതരിപ്പിച്ചത് എന്ന ഖുർആന്റെ പ്രയോഗം ശ്രദ്ധേയമാണ്. ഖുർആൻ ഹിഫ്ളാക്കണം, ഖുർആൻ കേൾക്കണം, ഖുർആൻ പ്രബോധനം ചെയ്യണം. ഇങ്ങനെ വലിയ ഉത്തരവാദിത്തങ്ങൾ ഒരു വിശ്വാസി എന്ന നിലക്ക് ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്ക് നിർവഹിക്കാനുണ്ട്. ഇതെല്ലാം നിർവഹിക്കപ്പെടുമ്പോഴാണ് ഖുർആൻ നമുക്ക് 100% അത് ഓഫർ ചെയ്ത എല്ലാ ഫീച്ചറുകളും അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഗുണങ്ങളും യഥാർത്ഥത്തിലൊരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് ലഭിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.